നമ്മുടെ മനസ്സിലേക്ക് പല പല ചിന്തകൾ കൊണ്ടിടുന്നത് പിശാചാണ്. അന്ന് ഏദനിൽ ഹവ്വായുടെ മനസ്സിലേക്ക് പല ചിന്തകൾ കൊണ്ടുവന്നതുപോലെ ഇന്നും നമ്മുടെ മനസ്സിലേക്ക് പല ചിന്തകൾ പിശാച് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അത്തരം ചിന്തകളൊന്നും സത്യമല്ല, അവയെല്ലാം ഫോഷ്കാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഭയത്തിൻ്റെ ഒരു കൊട്ടാരം തന്നെ പിശാചിന് സൃഷ്ടിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, ജോലിക്ക് ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാവുന്ന ചിന്തകളാണ്, എനിക്ക് ഈ ജോലി കിട്ടുമോ, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ വേക്കൻസി കാണുമോ, ഇങ്ങനെയുള്ള പലതരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. ഈ ചിന്തകളൊന്നും തന്നെ യാഥാർത്ഥ്യമുള്ളതല്ല, അത് നമ്മുടെ ചിന്തകളുമല്ല. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു നിമിഷത്തേക്കുള്ള തോട്ട്സാണ് അതെല്ലാം. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അത്തരം ചിന്തകളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പിശാച് സൃഷ്ടിക്കുന്ന വേൾഡ് ഓഫ് ഫിയർ ദൈവം നമ്മളിലേക്ക് തരാൻ ആഗ്രഹിക്കുന്ന പല നന്മകളെയും തടയും. നമ്മുടെ ഹൃദയത്തിലെ സംശയം, ഭയം എന്നിവയാണ് ദൈവത്തിൽ നിന്നുള്ള നന്മ നമ്മിൽ നിന്ന് എടുത്തു കളയുന്നത്. ദൈവത്തെ വിശ്വസിക്കാതെ, ദൈവത്തെ പഴി പറഞ്ഞ് സംശയിച്ച് ഓരോ നിമിഷവും ദൈവത്തിനെതിരായി സംസാരിച്ച് പിറുപിറുത്ത് നമുക്ക് ലഭിക്കേണ്ട നന്മ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ മനുഷ്യരാണ്. നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് thoughts പിശാച് ഇട്ടുകൊണ്ടേയിരിക്കും. നമുക്കിതിനെ അതിജീവിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, വചനം പറയുക, വചനം പഠിക്കുക, വചനം പറഞ്ഞുകൊണ്ടേയിരിക്കുക. ദൈവത്തിനെതിരായി പിറുപിറുക്കാതെ ദൈവം പറഞ്ഞ വചനം നാവിൽ കൂടെ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമുക്കിതിനെ ഓവർകം ചെയ്യാൻ കഴിയും. ക്രിസ്തു മനുഷ്യനായിരുന്നപ്പോൾ പിശാചു പരീക്ഷിച്ചു. ആ സമയത്ത് വചനം ഉപയോഗിച്ച് പിശാചിനെ യേശു എതിർത്തു. പിശാച് യേശുവിനെ വിട്ട് ഓടിപ്പോയി. അതുപോലെ നമ്മളും വചനം പറഞ്ഞുകൊണ്ടേയിരിക്കുക, വചനം പഠിക്കുക, പറയുക. അപ്പോൾ ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാലും നമുക്കതിനെ ജയിക്കാം.